വിദ്യാർത്ഥിനികൾക്കുള്ള പ്രസവ ചിലവിനും ശിശുപരിപാലനത്തിനുമായാണ് 1 ലക്ഷത്തിലധികം രൂപ പ്രതിഫലം നൽകുന്നത്. നിലവിൽ റഷ്യയിലെ 10 പ്രവിശ്യകളിൽ നയം നടപ്പിൽ വന്നിട്ടുണ്ട്. ജനസംഖ്യാ വർധനയ്ക്കായി എന്തു വഴിയും സ്വീകരിക്കാൻ ഒരുക്കമാണെന്ന് കഴിഞ്ഞ മാർച്ചിൽ പ്രസിഡന്റ് പുടിൻ വ്യക്തമാക്കിയതാണ്. എന്നാൽ മുതിർന്ന സ്ത്രീകൾക്കായി പ്രഖ്യാപിച്ച വാഗ്ദാനങ്ങൾ സ്കൂൾ വിദ്യാർത്ഥിനികൾക്കും ബാധകമാക്കിയതോടെ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ പ്രിൻസ് സൽമാൻ ബിൻ ഹമദ് ആൽ ഖലീഫ US ambassador Stephen ബോണ്ടിയുമായി കൂടിക്കാഴ്ച നടത്തി. റിഫ പാലസിലാണ് കൂടിക്കാഴ്ച നടന്നത്. ബഹ്റൈനും യുണൈറ്റഡ് സ്റ്റേറ്റും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധങ്ങളെ ഇരുവരും എടുത്തു പറഞ്ഞു. പ്രാദേശികവും ആഗോളവുമായ സംഭവ വികാസങ്ങൾ ഇരുവരും ചർച്ച ചെയ്തു. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ പ്രിൻസ് സൽമാൻ ബിൻ ഹമദ് ആൽ ഖലീഫ US ambassador Stephen ബോണ്ടിയുമായി കൂടിക്കാഴ്ച നടത്തി. റിഫ പാലസിലാണ് കൂടിക്കാഴ്ച നടന്നത്. ബഹ്റൈനും യുണൈറ്റഡ് സ്റ്റേറ്റും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധങ്ങളെ ഇരുവരും എടുത്തു പറഞ്ഞു. പ്രാദേശികവും ആഗോളവുമായ സംഭവ വികാസങ്ങൾ ഇരുവരും ചർച്ച ചെയ്തു. കോഴിക്കോടേക്ക് അധിക സർവീസുമായി എയർ ഇന്ത്യ എക്സ്പ്രസ്. ജൂലൈ 18 മുതൽ 2025 ഓഗസ്റ്റ് 29 വരെ എല്ലാ വെള്ളിയാഴ്ചകളിലും ബഹ്റൈൻ കോഴിക്കോട് റൂട്ടിലും തിരിച്ചും ഇനി ദിവസേന 2 സർവീസുകളുണ്ടാകും. നിലവിൽ വ്യാഴാഴ്ച ഒഴികെ ആഴ്ചയിൽ 6 ദിവസങ്ങളിൽ ഒരു സർവീസ് മാത്രമാണ് ഈ റൂട്ടിലുള്ളത്. ജൂലൈ 18, 25, ഓഗസ്റ്റ് 1, 8, 15, 22, 29 എന്നീ ദിവസങ്ങളിൽ ഇനി 2 സർവീസുകളാകും നടത്തുക. ബഹ്റൈനിൽ.